നമസ്കാരം. india പാക് സംഘർഷം ഏകദേശം അവസാനിച്ചപ്പോൾ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശക്തി ലോകം മുഴുവൻ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ പ്രതിരോധിക്കുന്നതിനേക്കാൾ മികച്ച രീതിയിലാണ് ഇന്ത്യൻ അതിർത്തി കടന്ന് വന്ന മിസൈലുകളെയും ഡ്രോണുകളെയും india പ്രതിരോധിച്ചത്. അങ്ങനെ രാജ്യം കരുത്തുകാട്ടി നിൽക്കുമ്പോൾ ഇന്ന് മറ്റൊരു അതീവ പ്രതിരോധ ശേഷിയുള്ള ഒരു ആയുധത്തിന്റെ ട്രയൽ പരീക്ഷണം നടത്തിയ വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ഡ്രോണുകളുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ ചെറുക്കുന്നതിൽ ഗണ്യമായ കുതിച്ചുചാട്ടത്തെ സൂചിപ്പിച്ചുകൊണ്ട് Solar Defence and Aerospace Limited രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ച ഹാർഡ് കിൽ മോഡിൽ Bhargavastra എന്ന പുതിയ ചെലവ് കുറഞ്ഞ counter drone സിസ്റ്റമാണ് ട്രയൽ പരീക്ഷണം നടത്തിയത്. ഒരേ സമയം കൂട്ടത്തോടെ വരുന്ന അറുപത്തിനാല് ഡ്രോണുകളെയാണ് ഈ സംവിധാനത്തിന് തകർത്ത് തരിപ്പണമാക്കാൻ കഴിയുന്നത്. കേവലം പതിനാറ് സെക്കൻഡിനുള്ളിൽ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയും. ഈ counter drone സിസ്റ്റത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മൈക്രോ റോക്കറ്റുകൾ ഗോപാൽപൂരിലെ സീവാർഡ് ഫയറിംഗ് റേഞ്ചിൽ കർശനമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ലക്ഷ്യങ്ങളും നേടിയെടുത്തിരുന്നു. ആർമി എയർ ഡിഫൻസിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ മെയ് പതിമൂന്നിന് ഗോപാൽപൂരിൽ റോക്കറ്റിനായി മൂന്ന് പരീക്ഷണങ്ങൾ നടത്തി. ഓരോ റോക്കറ്റ് വീതവും വിക്ഷേപിച്ചാണ് രണ്ട് പരീക്ഷണങ്ങൾ നടത്തിയത്. രണ്ട് സെക്കൻഡിനുള്ളിൽ സാൽവോ മോഡിൽ രണ്ട് റോക്കറ്റുകൾ തൊടുത്തുവിട്ടാണ് ഒരു ട്രയൽ നടത്തിയത്. നാല് റോക്കറ്റുകളും പ്രതീക്ഷിച്ചതുപോലെ പ്രവർത്തിക്കുകയും ആവശ്യമായ വിക്ഷേപണ പാരാമീറ്ററുകൾ നേടുകയും ചെയ്തു. വലിയ തോതിലുള്ള drone ആക്രമണങ്ങൾ തടയുന്നതിൽ അതിന്റെ മുൻനിര സാങ്കേതികവിദ്യ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആളില്ലാ ആകാശവാഹന ഭീഷണികൾ നേരിടുന്നതിനുള്ള ഏകീകൃത പരിഹാരം എന്ന നിലയ്ക്കുള്ള പുതിയ സംവിധാനമാണിത്. രണ്ടര കിലോമീറ്റർ വരെ ദൂരത്തിൽ ചെറിയ ഇൻകമിംഗ് ഡ്രോണുകൾ കണ്ടെത്തുന്നതിനും ഇല്ലാതാക്കുന്നതിനുമുള്ള വിപുലമായ കഴിവുകൾ ഭാർഗവാസ്ത്രയ്ക്ക് ഉണ്ട്. മാരകമായ ഇരുപത് മീറ്റർ ചുറ്റളവുള്ള ഡ്രോണുകളുടെ കൂട്ടത്തെ നിർവീര്യമാക്കാൻ കഴിവുള്ള പ്രതിരോധത്തിന്റെ ആദ്യ പാളിയായി ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പിൻപോയിന്റ് കൃത്യതയ്ക്കുള്ള രണ്ടാമത്തെ പാളിയായി ഗൈഡഡ് മൈക്രോ മിസൈൽ ഉപയോഗിക്കും. ഉയർന്ന ഉയരമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടെ വിവിധ ഭൂപ്രദേശങ്ങളിൽ തടസ്സങ്ങളില്ലാതെ വിന്യസിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ സംവിധാനം ഇന്ത്യയുടെ സായുധ സേനയുടെ അതുല്യമായ പ്രവർത്തന ആവശ്യങ്ങൾ പരിഹരിക്കുന്നുണ്ട്. വളരെ ചിലവ് കുറഞ്ഞ ഭാർഗവാസ്ത്രയുടെ അഡോപ്റ്റബിലിറ്റിയും ചെലവ് ഫലപ്രാപ്തിയും എടുത്തു കാണിച്ചുകൊണ്ട് എസ് ഡി എ എൽ അതിന്റെ തദ്ദേശീയ രൂപകൽപ്പനയ്ക്കും ശത്രുക്കളുടെ ഡ്രോണുകളെ നിർവീര്യമാക്കുന്നതിന് സമർപ്പിത റോക്കറ്റുകളുടെയും മൈക്രോ മിസൈലുകളുടെയും വികസനത്തിന് ഊന്നൽ നൽകി. കൂടാതെ സിസ്റ്റം മോഡുലാറാണ്. കൂടാതെ സായുധ സേനയുടെ എല്ലാ വിഭാഗങ്ങൾക്കും സംയോജിതവും സമഗ്രവുമായ കവചം നൽകുന്നതിനും ജാമിങ്ങും സ്പൂഫിങ്ങും ഉൾപ്പെടുത്തുന്നതിന് ഒരു അധിക സോഫ്റ്റ് കിൽ ലെയർ ഉണ്ടായിരിക്കും.
സെൻസറുകൾ, ഷൂട്ടർ എന്നിവ മോഡുലാർ ആയിട്ടുള്ള സിസ്റ്റം ഉപയോക്തൃ ആവശ്യാനുസരണം കോൺഫിഗർ ചെയ്യാനും ലേയേർഡ് ടയേർഡ് എയർ ഡിഫൻസ് കവറിനായി സംയോജിത രീതിയിൽ പ്രവർത്തിക്കാനും കഴിയും. ഇത് ദൈർഘ്യമേറിയ ശ്രേണികളിൽ ടാർഗറ്റുകളുടെ ഇടപെടൽ സാധ്യമാക്കുന്നുണ്ട്. കൂടാതെ നിലവിലുള്ള നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധ ഇൻഫ്രാസ്ട്രക്ചറുമായി തടസ്സങ്ങളില്ലാത്ത സംയോജനത്തിനായി ഈ സംവിധാനം രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. വിപുലമായ കമാൻഡ് കൺട്രോൾ, കമ്മ്യൂണിക്കേഷൻസ്, കമ്പ്യൂട്ടറുകൾ, ഇന്റലിജൻസ് എന്നീ സാങ്കേതികവിദ്യ ഉൾക്കൊള്ളുന്ന ഒരു അത്യാധുനിക കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ സജ്ജീകരിച്ചിരിക്കുന്ന സിസ്റ്റത്തിന്റെ റഡാറിന് ആറ് മുതൽ പത്ത് കിലോമീറ്റർ വരെ അകലെയുള്ള ചെറിയ ആകാശ ഭീഷണികൾ കണ്ടെത്താൻ കഴിയും. Bhargavastra പോലെയുള്ള സ്വാം ന്യൂട്രലൈസേഷൻ കഴിവുകളുള്ള ആഭ്യന്തരമായി വിഭാവനം ചെയ്ത മൾട്ടി ലേയേർഡ് ചെലവ് കുറഞ്ഞ counter drone system ആഗോളതലത്തിൽ മറ്റൊരു രാജ്യത്തും വിന്യസിച്ചിട്ടില്ല. മേക്ക് ഇൻ india പദ്ധതിയിലെ മറ്റൊരു മികച്ച ആയുധവും ഇന്ത്യക്ക് ഏറെ ഉപകാരപ്പെടുന്നതുമാണ് ഈ counter drone system. ഇതിനകം തന്നെ കരുത്തുറ്റ എയർ ഡിഫൻസ് ഉള്ള ഇന്ത്യയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള പുരോഗമനപരമായ ചുവടുവയ്പ്പാണിത്. ശത്രുരാജ്യങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കാൻ ആയുധ വികസനവും നിർമ്മാണവും വളരെ വേഗത്തിൽ നടത്താൻ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുന്ന മോദി സർക്കാരിന് ബിഗ് സല്യൂട്ട്. ആയുധ നിർമ്മാണത്തിൽ india കൈവരിക്കുന്ന ഈ നേട്ടത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.